ഇടുക്കി കട്ടപ്പന സഹകരണ ആശുപത്രിയുടെ അനധികൃത കെട്ടിട നിർമ്മാണം നിയമവിധേയമാക്കി നൽകിയ നഗരസഭാ മുൻ സെക്രട്ടറി ജയകുമാറിന്റെ നടപടി തെറ്റാണെന്ന് ഹൈക്കോടതി. ആശുപത്രി കെട്ടിടം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ പട്ടയം വ്യാജമാണെന്ന് കണ്ടെത്തി പട്ടയം റദ്ദ് ചെയ്ത കളക്ടറുടെ നടപടി കോടതി ശരിവെച്ചു. സംഭവത്തിൽ നിയമവിരുദ്ധ നിലപാട് സ്വീകരിച്ച സെക്രട്ടറിക്കെതിരെ സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന് UDF ജില്ലാ ചെയർമാൻ ജോയി വെട്ടുകുഴി ആവശ്യപ്പെട്ടു.
കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തിക്കുന്ന സഹകരണ ആശുപത്രിയുടെ കെട്ടിടമാണ് അനധികൃതമായി നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. സ്ഥലത്തിന്റെയും കെട്ടിടത്തിന്റെയും ഉടമ ലൂക്ക ജോസഫാണ് നിയമവ്യവസ്ഥകൾ ലംഘിച്ച് കെട്ടിടം പണിതുയർത്തിയത്. നിയമാനുസൃതമായി 3 നിലകൾ മാത്രമാണ് നഗരസഭയിൽ നിന്ന് അനുമതി നൽകിയിരുന്നത്. എന്നാൽ കെട്ടിടം 4 നിലയായി ഉയർത്തി. നഗരസഭ കൗൺസിലോ ടൗൺ പ്ലാനറോ അറിയാതെ സെക്രട്ടറിയുടെ രഹസ്യാനുമതിയോടെയാണ് നിർമ്മാണം നടത്തിയത്. ഇതിനെതിരെ നഗരസഭ രംഗത്ത് വരികയും 2019 മുനിസിപ്പാലിറ്റി ഏകകണ്ഠമായി സെക്രട്ടറിയുടെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ സർക്കാരിന് പരാതിയും നൽകിയിരുന്നു. ഇതിനു മുമ്പ് സ്ഥലമുടമ ലൂക്ക തണ്ടപ്പേര് മാറി കരമടച്ചതോടെ സ്വകാര്യ വ്യക്തി കളക്ടർക്കും മേലധികാരികൾക്കും പരാതി നൽകി. തുടർന്ന് കളക്ടർ പട്ടയം റദ്ദ് ചെയ്ത് നടപടി സ്വീകരിച്ചു. ഇതിനെതിരെ സ്ഥല ഉടമ ലൂക്കായും ഭാര്യയും ഹൈക്കോടതിയിൽ കേസ് നൽകി. ഈ കേസിലാണ് കളക്ടറുടെ നടപടി ശരിവെച്ചുകൊണ്ട് കോടതി വിധിച്ചത്. അനധികൃത നിർമ്മാണം നിയമവിധേയമാക്കി നൽകിയ നഗരസഭാ സെക്രട്ടറിയുടെ നിയമവിരുദ്ധ നടപടി ശരിയല്ലെന്നും ഹൈക്കോടതി വിമർശിച്ചു. നിയമവിരുദ്ധ നിലപാട് സ്വീകരിച്ച സെക്രട്ടറിക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാവണമെന്ന് UDF ജില്ലാ ചെയർമാൻ ജോയ് വെട്ടിക്കുഴി ആവശ്യപ്പെട്ടു.
വ്യാജ പട്ടയങ്ങൾ ഉണ്ടാക്കി സ്ഥലങ്ങൾ കൈമാറുന്ന അല്ലെങ്കിൽ സ്ഥലങ്ങൾ ഓരോരുത്തരുടെ പേരിലാക്കുന്ന ഏതോ ഒരു ലോബി നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിലുള്ള ലോബിക്കെതിരെ ശക്തമായ നടപടിയെടുക്കുവാനായിട്ട് ഗവൺമെന്റ് തയ്യാറാവണം. പക്ഷേ ഇവിടെ കാണുന്ന ഒരു പ്രവണത എന്താണ് എന്ന് ചോദിച്ചാൽ, ഇത്തരത്തിലുള്ള ലോബികളെ എല്ലാം സംരക്ഷിക്കുന്ന ഒരു സമീപനമാണ് ഇവിടെ ഗവൺമെന്റും അതുപോലെ തന്നെ ഭരിക്കുന്ന പാർട്ടിയും സ്വീകരിച്ചിരിക്കുന്നത്. ഇതിന്റെ എല്ലാം പേരിൽ പാവപ്പെട്ട സാധാരണ ആളുകളാണ് ഇതിനകത്തെല്ലാം ബലിയാടുകളായി വരുന്നത്.
രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് പരാതികളിൽ നിന്നും ഇയാൾ രക്ഷപ്പെടുകയാണെന്നും ജോയ് വെട്ടിക്കുഴി പറഞ്ഞു. അതോടൊപ്പം വ്യാജപ്പട്ടയമുണ്ടാക്കി സ്ഥലങ്ങൾ വിൽക്കുന്ന ഒരു ലോബി തന്നെ ജില്ലയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും കേരളം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയും സർക്കാരും ഇവരെ സംരക്ഷിക്കുകയാണെന്നും ജോയ് വെട്ടിക്കുഴി കൂട്ടിച്ചേർത്തു. Kerala Vision News, Idukki.